BrahMos മിസൈലുകൾ, Agni one P short range ballistic missile, laser guided ബോംബുകൾ, ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവ വഹിച്ച് കുതിക്കും. റഷ്യയുടെ T U one sixty, U എസിന്റെ ബി ട്വന്റി വൺ എന്നിവയ്ക്ക് ചെക്ക് വെച്ച ഇന്ത്യ. പാകിസ്ഥാന്റെയും ചൈനയുടെയും ഉറക്കം കെടുത്തും. ലോകത്തെ ഏത് ഭൂഖണ്ഡത്തിലും പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള അസ്ത്രം വരുന്നു. ഇന്ത്യൻ സൈനിക കരുത്ത് കൂട്ടാൻ വരുന്നു ബോംബർ വിമാനങ്ങൾ. ലോകത്ത് ഏത് ഭൂഖണ്ഡങ്ങളിലും ചെന്ന് ആക്രമിക്കാൻ പ്രാപ്തിയുള്ള ബോംബർ വിമാനങ്ങൾ സ്വന്തമാക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. നിലവിൽ ബോംബർ വിമാനങ്ങൾ സ്വന്തമായുള്ളത് മൂന്നേ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ്. യു എസ്, റഷ്യ, ചൈന എന്നിവരാണ് ആ മൂന്ന് രാജ്യങ്ങൾ. ആ പട്ടികയിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. വ്യോമസേനയ്ക്ക് വേണ്ടി അത്തരമൊരു സ്ട്രാറ്റജിക് ബോംബർ വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന സൂചന. Ultra long range strike aircraft എന്ന് പേരിട്ടിരിക്കുന്ന ബോംബർ വിമാന പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും കുറഞ്ഞത് പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരം വരെ പറന്നു ചെന്ന് ആക്രമണം നടത്താൻ കഴിയുന്ന ബോംബർ വിമാനമാണ് വികസിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയുടെ T U one sixty, U എസിന്റെ ബി ട്വന്റി വൺ തുടങ്ങിയ ബോംബർ വിമാനങ്ങളുടെ ഡിസൈനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യയുടെ തദ്ദേശീയ സ്ട്രാറ്റജിക് ബോംബർ വികസിപ്പിക്കുക എന്നാണ് പ്രാഥമിക വിവരം. റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കുന്ന സ്റ്റെൽത്ത് ശേഷി, വൻതോതിൽ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി എന്നിവ ഇന്ത്യയുടെ അൾട്രാ ലോങ് റേഞ്ച് സ്ട്രൈക്ക് എയർക്രാഫ്റ്റിനുണ്ടാകും. പദ്ധതി യാഥാർത്ഥ്യത്തിലെത്തിയാൽ ലോകത്ത് എവിടെ വേണമെങ്കിലും ചെന്ന് ആക്രമണം നടത്താനുള്ള ശേഷി ഇന്ത്യൻ വ്യോമസേന ആർജിക്കും. ആണവായുധ ആക്രമണമുണ്ടായാൽ എവിടെ ചെന്നും ആണവ ബോംബുകൾ വർഷിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. നിലവിൽ ആണവ പ്രത്യാക്രമണത്തിന് ഇന്ത്യയുടെ പക്കൽ ഭൂഖണ്ഡാന്തര മിസൈലുകളാണുള്ളത്. ഇവയുടെ പരിമിതികളെ മറികടക്കുന്നവയാണ് സ്ട്രാറ്റജിക് ബോംബറുകൾ. പന്ത്രണ്ടായിരം കിലോയോളം ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന അൾട്രാ ലോങ് റേഞ്ച് സ്ട്രൈക്ക് എയർക്രാഫ്റ്റാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച BrahMos N G supersonic cruise മിസൈലുകൾ, Agni one P short range ballistic മിസൈലുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ, റഡാർ സംവിധാനങ്ങളെ കണ്ടെത്തി നശിപ്പിക്കുന്ന ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള ശേഷിയാണ് ഇന്ത്യയുടെ ബോംബർ വിമാനത്തിനായി വിഭാവനം ചെയ്തിരിക്കുന്നത്. വൈവിധ്യമാർന്ന ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇന്ത്യയുടെ ആക്രമണത്തിന് മൂർച്ച കൂട്ടും. ഇതിനായി സാങ്കേതിക സഹായങ്ങൾ റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ലഭിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. റഷ്യ അവരുടെ ടി യു വൺ സിക്സ്റ്റി ബോംബറിന്റെ അനുഭവജ്ഞാനം ഇന്ത്യയുമായി പങ്കുവച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എയർഫ്രെയിം രൂപകൽപ്പന, പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ എന്നിവ വികസിപ്പിക്കാൻ ആവശ്യമായ അറിവുകൾ റഷ്യയിൽ നിന്ന് സ്വായത്തമാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഫ്രാൻസിൽ നിന്ന് ബോംബർ വിമാനത്തിനാവശ്യമായ ഏവിയോണിക്സ്, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ എന്നിവയ്ക്കാവശ്യമായ വിവരങ്ങളും ലഭിച്ചേക്കും. ശത്രു രാജ്യങ്ങളുടെ വ്യോമമേഖലയിലേക്ക് കടന്നുകയറുമ്പോൾ പരമാവധി അതിജീവനം ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. പന്ത്രണ്ട് ടൺ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയാണ് പ്രാഥമിക ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞത്. എന്നാൽ റഷ്യൻ ബോംബറിന് നാൽപ്പത് ടൺ ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവുണ്ട്.
യു എസിന്റെ ബി ട്വന്റി വൺ ബോംബറിന് പത്ത് ടണ്ണാണ് ആയുധവാഹക ശേഷി. റഷ്യൻ ബോംബറിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരം വരെ തുടർച്ചയായി പറക്കാനാകും. യു എസ് ബോംബറിന് പതിനായിരം കിലോമീറ്ററും. എന്നാൽ ഏത് എഞ്ചിനാണ് ഇതിനായി വേണ്ടത് എന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്തിയിട്ടില്ല. രണ്ട് അല്ലെങ്കിൽ നാല് എഞ്ചിനുകളുള്ള യുദ്ധവിമാനമായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഇന്ത്യക്ക് മൂന്ന് തരത്തിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള ശേഷിയുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകൾ എന്നിവയാണിത്. എന്നാൽ ഒരു സ്ട്രാറ്റജിക് ബോംബർ ഉണ്ടായാൽ ലോകത്ത് എവിടെ വേണമെങ്കിലും കരമാർഗമോ സമുദ്രമാർഗത്തിലൂടെയോ ആകാശമാർഗത്തിലൂടെയോ ആക്രമണം നടത്താനുള്ള ശേഷി ഇന്ത്യ ആർജിക്കും. മറ്റ് രാജ്യങ്ങളുടെ വ്യോമതാവളങ്ങളിൽ ഇറങ്ങി ഇന്ധനം നിറച്ച് വീണ്ടും പറക്കേണ്ടി വരിക എന്ന പരിമിതി മറികടക്കാനാകും. മാത്രവുമല്ല, ഒറ്റ ദൗത്യത്തിൽ തന്നെ വലിയ തോതിലുള്ള ആക്രമണവും നടത്താൻ സാധിക്കും. ആയുധങ്ങൾ വഹിക്കാനുള്ള ബോംബെ എങ്ങനെ ഉണ്ടാക്കണമെന്ന കാര്യത്തിൽ ഡിസൈൻ ഘട്ടം കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബോംബർ വിമാനത്തിന്റെ പ്രാഥമിക ഡിസൈൻ വരും വർഷങ്ങളിൽ പുറത്തുവിടും. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ തന്നെ പ്രോട്ടോടൈപ്പ് പരീക്ഷണം ആരംഭിക്കാനുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് വികസന പദ്ധതികൾ നടത്തുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എ എം സി എക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പദ്ധതിയായി ഇത് മാറുകയാണ്. കുറഞ്ഞത് പന്ത്രണ്ട് മുതൽ പതിനാല് ബോംബർ വിമാനങ്ങൾ വേണ്ടിവരുമെന്നാണ് കരുതപ്പെടുന്നത്. ശതകോടികളാണ് ഇതിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്.